ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ക്രിസ്തു പറഞ്ഞ ഉപമകളിലെ ഏറെ സങ്കടത്തോടെ കേൾക്കേണ്ടി വരുന്നൊരു ഉപമയുണ്ട്, ധനവാനും ലാസറും. പുതിയ പരിഭാഷകളും വ്യാഖ്യാനങ്ങളൊന്നും വേണ്ടാതെ തന്നെ മനസ്സിലാകുന്നൊരുപമ. ചില അവഗണനകൾ എന്തുമാത്രം അനുഗ്രഹങ്ങളുടെ നിഷേധമായി രൂപപ്പെടുന്നുണ്ട്. വാതിലിനു മുൻപിൽ ഒരു ദയനീയ അവസ്ഥ കണ്ടിട്ടും അലിവില്ലാത്ത ഹൃദയവുമായി ജീവിക്കേണ്ടി വരുന്ന മനുഷ്യരുടെ അവസ്ഥകളെ സൂചിപ്പിക്കുകയാണത്. ധനവാന് സമ്പത്തുണ്ടായിട്ടും പേരില്ലാതെ പോകുന്നുവെന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായി നാം കാണുന്നൊന്നല്ലേ? എന്നാൽ ആരും അത്ര ഗൗനിക്കാതെ പോകുന്ന നിസ്സഹായ അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന ദരിദ്രൻ, അവൻ്റെ പേര് എത്ര ശ്രദ്ധയോടുകൂടി വചനം രൂപപ്പെടുത്തിയിരിക്കുന്നു. ദരിദ്രനെ ദൈവം ഉപേക്ഷിക്കുന്നില്ല എന്നത് വാസ്തവമാണ്. പ്രത്യക്ഷത്തിൽ ധനവാൻ ലാസറിനോട് എന്തെങ്കിലും തെറ്റ് ചെയ്തതായിട്ട് നമുക്കറിയില്ല. പക്ഷേ തെറ്റിനേക്കാൾ കഠിനമായി തോന്നുന്ന ഒന്നുണ്ട്, ശ്രദ്ധിക്കാതെ പോകുകയാണ്. കണ്ണില്ലാതെ പോകുക, ഹൃദയമില്ലാതെ പോകുക എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അവൻ മറ്റൊന്നും ആഗ്രഹിച്ചിട്ടില്ല. ധനവാന്റെ ആഡംബര മേശയിൽ കയറിയിരിക്കണമെന്നോ ആ ഭവനത്തിൻ്റെ വാതിലിനകത്ത് പ്രവേശിക്കണമോ ഒന്നും ചിന്തിക്കാതെ ആ വാതിലിൻ്റെ പുറത്ത് കിടക്കുവാൻ അവൻ ആഗ്രഹിച്ചിരുന്നു. ഒരൽപ്പം ആഹാരം മാത്രം ആഗ്രഹിച്ചു കിടന്നൊരു മനുഷ്യൻ്റെ അവസ്ഥ. എന്നിട്ടും അതുപോലും കൊടുക്കുവാൻ താല്പര്യമില്ലാതെ ആഡംബരത്തിൽ മതിമറന്നു പോകുന്ന, അവനവൻ്റെ ചെറു ലോകത്തിൽ മാത്രം സ്വയം മതിമറന്നു പോകുന്ന, അവനവൻ്റെ സന്തോഷവും ആഡംബരവും മാത്രം ലക്ഷ്യം വെച്ച് ജീവിക്കുന്ന മനുഷ്യർക്കുള്ളൊരു താക്കീതായി ഈ വചനം മാറപ്പെടുകയാണ്. ഇങ്ങനെ അവഗണിച്ചു പോകുമ്പോൾ ഓർക്കുക, ഈ ജീവിതം ഇവിടെ അവസാനിക്കും. എന്നാൽ പരിഗണിക്കുന്നൊരു ദൈവം നമുക്ക് വേണ്ടി കാത്തുവച്ചിരിക്കുന്നത് എന്താണെന്ന് ഒരു ചിന്ത മനസ്സിൽ കിടക്കട്ടെ. കണ്ണുണ്ടായിട്ടും കാണാതെ പോകുകയും ഹൃദയമുണ്ടായിട്ട് മനസ്സിലാക്കാതെ പോകുകയും ചെയ്യുന്നതാണ് ഈ ലോകത്തിൻ്റെ വലിയ സങ്കടം. അതുകൊണ്ടാണ് സമ്പന്നരുടെ സന്തോഷങ്ങൾക്കതീതം പാവപ്പെട്ടവൻ്റെ ദുഃഖവും നിലവിളികളുമൊക്കെ ആരും കേൾക്കാതെ പോകുന്നുണ്ട്. പട്ടികൾ വന്ന് അവൻ്റെ വ്രണം നക്കിക്കൊണ്ടിരിക്കുന്നുവെന്ന ദയനീയ അവസ്ഥ കൂടി നാം കാണുന്നില്ലേ? മനുഷ്യൻ പരിഗണിക്കാതെ പോകുന്നിടങ്ങളിൽ ചിലപ്പോഴെങ്കിലും മറ്റേതെല്ലാം തരങ്ങളിലാണ് ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൻ്റെ ഒരല്പമെങ്കിലും സന്തോഷമോ സമാധാനമോ കണ്ടെത്തുവാൻ സാധ്യതകളുണ്ടാവുന്നത്.
അവഗണിക്കാതിരിക്കട്ടെ എന്നുള്ളതാണ് ക്രിസ്തു നമ്മളെ പഠിപ്പിക്കുന്നത്. മറ്റുള്ളവർക്ക് കരുണയുള്ളവനായി നീ മാറപ്പെടുവാൻ സാധ്യമല്ലാതെ പോകുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ കരുണ യാചിക്കുവാൻ അർഹതയില്ല എന്നുകൂടി ഓർമ്മപ്പെടുത്തലുണ്ട്. മറ്റുള്ളവരുടെ മുമ്പിൽ നീ നിൻ്റെ വാതിലുകളടയ്ക്കുമ്പോൾ സ്വർഗപിതാവിൻ്റെ മുമ്പിൽ തുറക്കുവാൻ നീ ആവശ്യപ്പെടുവാൻ അർഹതയില്ലാത്തവനായി മാറപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ലോക ജീവിതം അവിടെ തന്നെ നമ്മൾ ആനന്ദിച്ച് അനുഭവിച്ച് തീർക്കുമ്പോൾ മറുവാക്ക് ഇങ്ങനെ കേൾക്കേണ്ടി വരും: ഈ ലോകത്ത് നിനക്കെല്ലാം ഉണ്ടായിരുന്നു. ഒന്നുമില്ലാത്തവനെ പരിഗണിക്കുന്നിടമായി സ്വർഗം മാറപ്പെടുകയാണ്. അവന് മടിത്തട്ടും മറ്റവന് മണ്ണും മാത്രമായി നിഷേധിക്കപ്പെടുന്നുണ്ട്. ഒരുവൻ സ്വർഗത്തിൽ മാലാഖമാരുടെ അകമ്പടിയോടുകൂടി എടുക്കപ്പെടുമ്പോൾ മറ്റൊരുവൻ ഇതാ മണ്ണിലേക്കിങ്ങനെ മടങ്ങപ്പെടുകയാണ്. കണ്ണുകൊണ്ട് അവനിങ്ങനെ പലതും കാണേണ്ടി വരുന്നുണ്ട്. ഇനി ജീവിച്ചിരിക്കുന്നവർക്കൊരു വാഗ്ദാനമായി, ഒരു ഓർമ്മപ്പെടുത്തലായി മാറപ്പെടുന്നുണ്ട്. എന്നിട്ടും കിട്ടിയ സാഹചര്യങ്ങൾ, മനസ്സിലാക്കിയ വചനങ്ങൾ, അനുഭവ സാക്ഷ്യങ്ങൾ, ജീവിതം പഠിപ്പിച്ച പാഠങ്ങളൊക്കെ വിസ്മരിച്ച് ജീവിക്കുന്നതിൻ്റെ തിക്തഫലങ്ങൾ പിന്നീട് എപ്പോഴെങ്കിലും നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ഒരു വേളയെങ്കിലും നമുക്ക് നമ്മളെക്കുറിച്ച് ചിന്തിക്കാം. ഈ ജീവിതം ദാനമായി തന്നവൻ്റെ അനുഗ്രഹം നഷ്ടപ്പെടാതിരിക്കട്ടെ. എല്ലാം അനുഭവിച്ച് ജീവിച്ച് കടന്നു പോകുന്നതിനപ്പുറം ദൈവത്തിൻ്റെ അനുഗ്രഹം നഷ്ടപ്പെടാതെ ജീവിക്കുവാനൊരു ശ്രമമുണ്ടാവട്ടെ. ഒരു കുഞ്ഞു വാക്ക് ക്രിസ്തു ഇങ്ങനെ നമ്മുടെ കാതുകളിൽ ഓതി തന്നിട്ടുണ്ട്. ഈ എളിയവരിൽ നിങ്ങളിത് ചെയ്തപ്പോഴൊക്കെ എനിക്ക് തന്നെയാണ് ചെയ്തത്. വസ്ത്രമില്ലാത്തവന് വസ്ത്രം കൊടുക്കുന്നതും ആഹാരമില്ലാത്തവന് ആഹാരം കൊടുക്കുന്നതും രോഗിയെ സന്ദർശിക്കുന്നതും കാരാഗ്രഹവാസിയെ സന്ദർശിക്കുന്നതുമൊക്കെ എത്ര വിശിഷ്ടമായിട്ടാണ് ക്രിസ്തു പഠിപ്പിച്ചത്. അതുതന്നെയാണ് സ്വർഗരാജ്യം കരഗതമാക്കുവാൻ ഏറ്റവും സുന്ദരമായ ജീവിത വഴികളെന്നുകൂടി പഠിപ്പിച്ചിട്ടുണ്ട്. ആകയാൽ നമുക്കും ദൈവസന്നിധിയിലേക്കൊരു മടക്കയാത്ര നടത്താം. ഉള്ള സമയവും സാഹചര്യങ്ങളുമൊക്കെ സഹോദരങ്ങളെ കൂടി ചേർത്ത് വെക്കാൻ ഇടവരട്ടെ. നല്ല കാഴ്ചകളും കാഴ്ചപ്പാടുകളും ഉണ്ടാവട്ടെ. അലിയുന്ന ഹൃദയമുണ്ടാവട്ടെ. അവശതകളെ മനസ്സിലാക്കുന്ന മനസ്സുണ്ടാവട്ടെ. ആഡംബരങ്ങൾക്കും അത്യാർത്തികൾക്കും അതീതമായിട്ട് ഇതാ വേദനിച്ചു നിൽക്കുന്നവരെ കാണുമ്പോൾ അലിയുന്നൊരു ഹൃദയവും മനസ്സും നമ്മളെ കൂടുതൽ കൂടുതൽ ദൈവികമായ അനുഭവങ്ങളിലേക്ക് ആഴ്ത്തട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെ ദൈവവും നമ്മെ നോക്കി പറയട്ടെ, ഇതാ ഒരു ഭക്തൻ, ഇതാ ഒരു വിശുദ്ധൻ, ഇതാ ഒരു വിശ്വാസി, എളിയവർക്ക് ചെയ്തതെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തത് എന്നോർമ്മയുമായി. ആമേൻ.